Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ AnReN Defence Academy S S C G ഡിയുടെ ഫുൾ റിസൾട്ടിന്റെ അപ്ഡേറ്റ് ആണ്. ആദ്യമായിട്ടാണ് കേരളത്തിൽ തന്നെ ഒരു അക്കാഡമിയിൽ നിന്നും, അതായത് ഒരൊറ്റ ബ്രാഞ്ചിൽ നിന്നും ഇത്രയും കുട്ടികൾ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. S S C G D രണ്ടായിരത്തി ഇരുപത്തിനാല് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ അക്കാഡമിയിൽ നിന്ന് തന്നെയാണ് ഇത്രയും കുട്ടികളും റിട്ടൺ പാസ്സായിരിക്കുന്നതും ഫിസിക്കലി പാസ്സായിരിക്കുന്നതും മെഡിക്കൽ ക്ലിയർ ചെയ്തിരിക്കുന്നതും അതുപോലെ തന്നെ ഡി വിയുടെ ഫുൾ അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നതും. അത് എങ്ങനെയാണ് നടത്തിയത്, നമ്മൾ അതിൻ്റെ ഫുൾ പ്രോസസ്സ് എങ്ങനെയാണ്, എല്ലാ കാര്യങ്ങളും ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ ഈ ഒരു വീഡിയോയിൽ വളരെ ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും നമ്മുടെ അക്കാഡമിയിൽ ജോയിൻ ചെയ്യുന്ന ഒരു ഓൺലൈൻ ക്ലാസ്സിന് എങ്ങനെയാണ് നമ്മൾ ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്നത്, ഒരു ഓഫ്ലൈൻ ക്ലാസ്സിന് എങ്ങനെയാണ് നമ്മൾ ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്നതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും. അതായത് റിട്ടേൺ എക്സാം എങ്ങനെയാണ് നമ്മൾ അപ്രോച്ച് ചെയ്യുന്നത്, ഫാക്കൽറ്റി എങ്ങനെയാണ് നമ്മൾ സെറ്റ് ചെയ്യുന്നത്, ഫിസിക്കൽ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്, മെഡിക്കൽ എങ്ങനെയാണ് പ്രൊവൈഡ് ചെയ്യുന്നത്, ഈ കാര്യങ്ങളെല്ലാം ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിൽ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക, ഒരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. First ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ അക്കാഡമിയിൽ നിന്ന് പാസ്സായ കുട്ടികളുടെ ഫോട്ടോസ് ആണ്. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ് നമ്മുടെ അക്കാഡമിയിൽ നിന്ന് എത്ര കുട്ടികളാണ് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വന്നിരിക്കുന്നതെന്ന്. ഈ അപ്ഡേറ്റ്സ് എല്ലാം നമ്മൾ നമ്മുടെ ഒഫീഷ്യൽ ഇൻസ്റ്റാഗ്രാം പേജിലും ഒഫീഷ്യൽ യൂട്യൂബ് ചാനലും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവിടെ നിങ്ങൾക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാൻ പറ്റുന്നതാണ്. ഇത്രയും കുട്ടികളാണ് ഇവിടെ നിന്ന് പാസ്സായിരിക്കുന്നത്. ടോട്ടൽ പാസ്സായിരിക്കുന്ന കാൻഡിഡേറ്റ്സ് ഫോർട്ടി പ്ലസ് ആണ്. ഇതോടൊപ്പം തന്നെ more than twenty plus candidates നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന ഫിസിക്കൽ ക്ലാസ് കണ്ടിട്ടും റിട്ടൺ ക്ലാസ് കണ്ടിട്ടും പി വൈ ക്യു സെഷൻ കണ്ടിട്ടും മെഡിക്കലിന്റെ ഡീറ്റെയിൽഡ് വീഡിയോ കണ്ടിട്ടും പിന്നെ ഡോക്യുമെന്റേഷന്റെ എല്ലാ അപ്ഡേറ്റ്സ് വീഡിയോ കണ്ടിട്ടും ഇത്രയും കുട്ടികൾ പാസ്സായിട്ടുണ്ട്. അതായത് മോർ ദാൻ ട്വന്റി പ്ലസ് നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് കൂടി പാസ്സായിട്ടുണ്ട്. ഒത്തിരി കുട്ടികൾ നമുക്ക് അതിൻ്റെതാണ് മെസ്സേജ് അയച്ചു തന്നെയാണ്. അതെല്ലാം നമ്മൾ സോഷ്യൽ മീഡിയയിൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതുമാണ്. അപ്പോൾ ഇത്രയും കുട്ടികളാണ് S S C G D രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിന്റെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വന്നിരിക്കുന്നത്. ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് എന്ന് പറയുമ്പോൾ ഇത്രയും കുട്ടികൾക്ക് അപ്പോയിന്റ്മെന്റ് ലെറ്ററും കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് AnReN Defence Academy ഏതൊക്കെ ഡിഫൻസ് കോഴ്സിലേക്കുള്ള ക്ലാസ്സുകളാണ് പ്രൊവൈഡ് ചെയ്യുന്നത് എന്നതിനെ പറ്റിയിട്ടാണ്. ഇപ്പോൾ റണ്ണിംഗ് കോഴ്സുകളാണ് Army, Navy, Air Force, Paramilitary, S S C M T S, R P F, Railway Group D. ഇനി കമ്മിങ് സൂൺ, അതായത് ഉടനെ തന്നെ ഈ കോഴ്സുകളെല്ലാം നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. Specially N D A, S S C C H S L and C G L. ഈ കോഴ്സുകൾ കൂടി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമ്മൾ ഉടനെ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. അതിൻ്റെ ഒഫീഷ്യൽ അപ്ഡേറ്റ് എല്ലാം നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ കുട്ടികളെ, നിങ്ങളും ഈ ഏതെങ്കിലും കോഴ്സിലേക്ക്, അതായത് ഈ പറയുന്ന കോഴ്സിലേക്ക് പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നമ്മളോടൊപ്പം ജോയിൻ ചെയ്യാവുന്നതാണ്. എന്തെങ്കിലും എൻക്വയറി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടുന്നത്. ഫുൾ ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ഏതെങ്കിലും ഒരു ജോബിന് തയ്യാറെടുക്കുമ്പോൾ അതിന്റെ സെലക്ഷൻ പ്രോസസ്സിൽ പല ഫേസുകളുണ്ട്. ഫസ്റ്റ് റിട്ടേൺ ആയിരിക്കും, നെക്സ്റ്റ് ഫിസിക്കൽ ആയിരിക്കും, നെക്സ്റ്റ് മെഡിക്കൽ ആയിരിക്കും, ഫൈനൽ ഡോക്യുമെന്റ് വെരിഫിക്കേഷൻ ആയിരിക്കും. ഈ നാല് ഫേസിലേക്കുമായിരിക്കും ഇവിടെ നിങ്ങൾക്ക് സപ്പോർട്ട് ലഭിക്കാൻ പോകുന്നത്. ഇനി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് നമ്മൾ ഈ ടാർഗറ്റിൽ എത്തിയത് എന്നതിനെ പറ്റിയിട്ടാണ്. അതായത് ഏതെങ്കിലും ഒരു കാൻഡിഡേറ്റ്സ് നമ്മുടെ അക്കാഡമിയിൽ ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാൻഡിഡേറ്റ്സിനെ സ്റ്റാർട്ടിങ്ങിൽ മുതലേ നല്ല രീതിയിൽ ബൂസ്റ്റ് ചെയ്ത് ഈ ഒരു ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരെ എങ്ങനെയാണ് എത്തിച്ചത് എന്നതിനെ പറ്റിയുള്ള ഡീറ്റെയിൽഡ് കാര്യങ്ങളാണ്. ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് വളരെ ക്ലിയർ ആയിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. ഓഫ്ലൈൻ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ വളരെ ക്ലിയർ ആയിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങളും ഏതെങ്കിലും ഡിഫൻസ് ജോബിനെ തയ്യാറെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഏതെങ്കിലും ഫാക്കൽറ്റിയുടെ റിക്വയർമെൻറ്റ് ഉണ്ട്, മെൻറ്ററിൻ്റെ റിക്വയർമെൻറ്റ് ഉണ്ട്, person to person doubt clearing സെഷൻ്റെ requirement ഉണ്ട്, ഫിസിക്കൽ ട്രെയിനിങ്ങിൻ്റെ റിക്വയർമെൻറ്റ് ഉണ്ട്, വെയ്റ്റ് ട്രെയിനിങ് സെക്ഷൻ്റെ റിക്വയർമെൻറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN Defence Academy യിൽ വരാവുന്നതാണ്. ഇവിടെ നിങ്ങൾക്ക് വൺ ടു വൺ നല്ല രീതിയിൽ എല്ലാം ലഭിക്കുന്നതായിരിക്കും. അത് അക്കാഡമിക് ആണെങ്കിലും അതുപോലെ തന്നെ ഫിസിക്കൽ ട്രെയിനിങ് ആണെങ്കിലും ബാക്കി എല്ലാ ഡൗട്ട്സ് ആണെങ്കിലും ക്ലിയർ. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് AnReN Defence Academy ഈ കാര്യങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നത് എന്നതിനെ പറ്റി. സ്റ്റാർട്ടിങ്ങിൽ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്ന ഓൺലൈൻ ക്ലാസ്സിൻ്റെയാണ്. ഇവിടെ ഏതെങ്കിലും ഒരു കാൻഡിഡേറ്റ് അഡ്മിഷൻ എടുത്താൽ തന്നെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അവനെ നമ്മൾ സെലക്ഷൻ പ്രോസസ്സിനെ കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കും. എന്നിട്ട് മെഡിക്കലിൻ്റെ വളരെ ക്ലിയർ ആയിട്ട് ഒരു ഐഡിയയും ഷെയർ ചെയ്യും. അതായത് മെഡിക്കൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ നേരത്തെ സർജറി ചെയ്യുക, അതിനനുസരിച്ച് ട്രീറ്റ്മെൻറ്റ് എടുക്കുക, അതിൻ്റെ ഡ്യൂറേഷൻ എല്ലാം നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസ് നോക്കാം. നമ്മുടെ അക്കാഡമിയിൽ ഇതേ രീതിയിലാണ് ഓൺലൈൻ ക്ലാസ്സുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ടി എയുടെ ക്ലാസ് ആണെങ്കിലും ആർമി ജി ഡിയുടെ ആണെങ്കിലും ടെക്നിക്കൽ ആണെങ്കിലും എൻ എ ആണെങ്കിലും navy S S R M R ആണെങ്കിലും എസ് എസ് സി ജി ഡി ആണെങ്കിലും ആർ പി എഫ് ആണെങ്കിലും ഓൺലൈൻ ക്ലാസ് സ്റ്റാർട്ട് ആവുന്നത് ഡെയിലി ലൈവ് ക്ലാസ് രാവിലെ nine o'clock to nine forty five, ten to ten forty five, പിന്നെ ഇലവൻ ടു വൺ, പിന്നെ അതിനുശേഷം ആഫ്റ്റർനൂൺ ടു ടു ഫോർ, പിന്നെ four thirty to five thirty. ഇതേ രീതിയിലാണ് ഓൺലൈൻ ക്ലാസ്സുകൾ റൺ ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാ ദിവസവും ക്ലാസ്സുകൾ ഉണ്ടായിരിക്കുന്നതാണ്. സൺഡേ മാത്രമാണ് ബ്രേക്ക് ലഭിക്കുന്നത്. ഈവൻ റിക്വയർമെൻറ്റ് ഉണ്ടെങ്കിൽ, അതായത് എക്സാം എങ്ങാനും നേരത്തെ വരികയാണെന്നുണ്ടെങ്കിൽ സൺഡേയിൽ നമ്മൾ ഇതേ രീതിയിലുള്ള ടൈം ടേബിൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകുന്നതായിരിക്കും. ഇപ്പോൾ ഇവിടെ ക്ലാസ്സുകൾ ഇതേ രീതിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അഡ്മിഷൻ എടുത്ത ഏതെങ്കിലും കാൻഡിഡേറ്റ്സിനായിട്ട് നിങ്ങൾ ചോദിച്ചാൽ മതി. ഇത്രയും ഞാൻ പറഞ്ഞത് ലൈവ് ക്ലാസ്സിൻ്റെ അപ്ഡേറ്റ് ആണ്. ഈവൻ നിങ്ങൾക്ക് ആ ഒരു ദിവസത്തെ ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതാ ദിവസങ്ങളിലെ ക്ലാസ്സുകൾ റെക്കോർഡഡ് ആയിട്ട് നമ്മുടെ ഒഫീഷ്യൽ ആപ്പിൽ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഇതേ സെയിം ആപ്പിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഹൺഡ്രഡ് പ്ലസ് മോക്ക് ടെസ്റ്റും ലഭിക്കുന്നതായിരിക്കും. ഈ മോക്ക് ടെസ്റ്റ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന ഡിഫറെൻറ്റ് ആംഗിളിലാണ്. അതായത് ഇവിടെ നിങ്ങൾക്ക് ഫുൾ മോക്ക് ടെസ്റ്റ് ലഭിക്കും. അതിനുശേഷം നിങ്ങൾക്ക് മിനി മോക്കും ലഭിക്കുന്നതായിരിക്കും. മിനി മോക്ക് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇപ്പോൾ എസ് എസ് സി ജിയുടെ കാര്യം എടുക്കുമ്പോൾ അവിടെ നാല് പോർഷനായിട്ടാണ് എക്സാം കണ്ടക്ട് ചെയ്യുന്നത്. നാല് പോർഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? മാത്സ് ഉണ്ട്, റീസണിംഗ് ഉണ്ട്, ഇംഗ്ലീഷ് ഉണ്ട്, പിന്നെ ജി കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം നമ്മൾ മിനി മോക്ക് കൂടി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് നല്ല രീതിയിൽ ടൈം മാനേജ്മെന്റ് ചെയ്ത് പ്രാക്ടീസ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. ഇതേ രീതിയിലുള്ള ഫെസിലിറ്റീസ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ആപ്പിൽ നിന്ന് നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ്സും ലഭിക്കുന്നതായിരിക്കും, മോക്ക് ടെസ്റ്റും ലഭിക്കുന്നതായിരിക്കും. അതാത് സമയങ്ങളിൽ ഹൺഡ്രഡ് പ്ലസ് മോക്ക് ടെസ്റ്റ് ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഇതോടൊപ്പം തന്നെ എക്സാം പാസ്സായതിനു ശേഷം നിങ്ങൾക്ക് ഇവിടെ നിന്ന് സ്പെഷ്യൽ ആയിട്ടുള്ള diet plan, physical training, document updates എല്ലാം ലഭിക്കുന്നതായിരിക്കും. ഓൺലൈൻ ക്ലാസ്സിൻ്റെ ആ ഒരു ഫീസിൽ തന്നെയാണ് നിങ്ങൾക്ക് ഈ കാര്യങ്ങളും ലഭിക്കുന്നത്. അതായത് ഫിസിക്കൽ ട്രെയിനിങ്ങും ലഭിക്കുന്നത് ഫ്രീ ആയിട്ട് തന്നെ ആ ഒരു പാക്കേജിൽ തന്നെയാണ്. പക്ഷേ ഒരു കണ്ടീഷൻ ഉണ്ട്, എക്സാം പാസ്സായതിനു ശേഷമായിരിക്കും നിങ്ങൾക്ക് നമ്മൾ ഫിസിക്കൽ ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുന്നത്. കാരണം നമുക്കൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് കോൺഫിഡൻസ് ഉണ്ട് എക്സാം പാസ്സായതിനു ശേഷവും ആ ഒരു ലിമിറ്റഡ് ടൈമിനുള്ളിൽ തന്നെ നിങ്ങൾ ഫിസിക്കൽ പാസ്സാക്കാൻ പറ്റുമെന്ന്. അതുകൊണ്ടാണ് നമ്മൾ എക്സാമിന് ശേഷം അത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈവൻ ഏതെങ്കിലും ഒരു candidates one twenty K G one fifty K G weight ഉണ്ടെങ്കിൽ ആ ഒരു കാൻഡിഡേറ്റിനെ നമ്മൾ നേരത്തെ തന്നെ നല്ല രീതിയിൽ ഡയറ്റ് പ്ലാൻ കൊടുത്ത് സെറ്റ് ചെയ്യുന്നതായിരിക്കും. മനസ്സിലായത്? നൂറ്റമ്പത് കിലോ നൂറ്റി ഇരുപത് കിലോ ഒക്കെ ഉണ്ടെങ്കിൽ അവനെ നമ്മൾ നേരത്തെ എന്താണ് നല്ല രീതിയിൽ ഡയറ്റ് പ്ലാൻ കൊടുത്ത് സെറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അങ്ങനെയുള്ള കാൻഡിഡേറ്റ്സിന് നമ്മൾ അതേ രീതിയിലും ട്രെയിൻ ചെയ്ത് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിലും വന്നിട്ടുണ്ട്. ഈ തവണ വന്നിട്ടുണ്ട്. I T B പിയിലെ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന ഒരു കാൻഡിഡേറ്റ് അതേ രീതിയിൽ സെലക്ട് ആയ കാൻഡിഡേറ്റ് ആണ്. നിങ്ങൾക്ക് കാണാവുന്നതാണ്. നമ്മളത് അപ്ഡേറ്റും ചെയ്തിട്ടുണ്ട്. ആ ഒരു കാൻഡിഡേറ്റ്സിന്റെ ഇമേജും പിന്നെ അവന്റെ സ്റ്റോറിയും നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ ഷെയർ ചെയ്തതാണ്. ഇതാണ് ആ ഒരു കാൻഡിഡേറ്റ് എന്ന് പറയുന്നത്. ക്ലിയർ? ഈ ഒരു കാൻഡിഡേറ്റിന് അതേ രീതിയിൽ വെയിറ്റ് കുറച്ചിട്ടാണ് ഇപ്പോൾ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരെ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ അതേ രീതിയിൽ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്കും തോന്നിയാണ് ഇതേ രീതിയിലുള്ള ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN Defence Academy യിൽ വരാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും ഡിഫൻസ് ഫോഴ്സിലേക്ക് പ്രവേശിക്കാൻ പറ്റുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഒത്തിരി നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട്. എയർഫോഴ്സ് വരുന്നുണ്ട്, Navy S S R M R വരുന്നുണ്ട്, ആർമി വരുന്നുണ്ട്, S S C G D വരുന്നുണ്ട്, പിന്നെ next S S C M T S വരുന്നുണ്ട്. ക്ലിയർ? ഇതിനെല്ലാത്തിനും ഇവിടെ നിന്ന് എന്താണ് ഫിസിക്കൽ ക്ലാസ്സുകളും അതോടൊപ്പം തന്നെ ഫിസിക്കൽ ട്രെയിനിങ്ങും ലഭിക്കുന്നതായിരിക്കും. ഇപ്പോൾ ഉടനെ തന്നെ ജനുവരി ലാസ്റ്റ് വീക്കിൽ റെയിൽവേ ഗ്രൂപ്പ് ഡിയുടെ എക്സാം വരുന്നുണ്ട്. അതിൻ്റെയും ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. അതിൻ്റെയും ഫിസിക്കൽ ട്രെയിനിങ്ങും ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ഇവിടെ നമ്മൾ നിങ്ങൾക്ക് വേണ്ടി മെഡിക്കൽ ക്യാമ്പുകളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഈ അവയർനെസ് എല്ലാം നിങ്ങൾക്ക് നമ്മുടെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ നിന്ന് അറിയാൻ പറ്റുന്നതായിരിക്കും. അതായത് മെഡിക്കൽ ക്യാമ്പുകളുടെ അപ്ഡേറ്റ്സ് ഫ്രീ ആയിട്ടാണ് ഇത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനലുമായിട്ട് കണക്ട് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും ഇനി നെക്സ്റ്റ് ക്യാമ്പ് എന്നാണ് വരാൻ പോകുന്നതെന്ന്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിലും, അതായത് കേരളത്തിലെ ഏത് ജില്ലയിൽപ്പെടുന്ന കാൻഡിഡേറ്റ്സ് ആണെങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് അക്കാഡമിയിൽ വരാവുന്നതാണ്. ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് മെഡിക്കൽ ചെക്കപ്പ് ലഭിക്കുന്നതായിരിക്കും. ഇതോടൊപ്പം AnReN Defence Academy യിൽ ഓൺലൈൻ ക്ലാസ്സുകൾ മാത്രമല്ല ഓഫ്ലൈൻ ക്ലാസ്സുകൾ ഇവിടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പ്രോപ്പറായിട്ട് ഹോസ്റ്റൽ ഫെസിലിറ്റി സഹിതം. ഹോസ്റ്റൽ ഫെസിലിറ്റി എന്ന് പറയുമ്പോൾ അവിടെ നിങ്ങൾക്ക് ഫുഡും ഉണ്ട്, അതോടൊപ്പം തന്നെ അക്കോമഡേഷനും ഉണ്ട്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇവിടെ ഹോസ്റ്റൽ അവൈലബിൾ ആണ്. ടോട്ടൽ ഇവിടെ എട്ട് ഹോസ്റ്റലാണ് ഉള്ളത്. നിങ്ങളിവിടെ നോക്കുക, ഓഫ്ലൈൻ ക്ലാസ്സിൽ നമ്മൾ എന്തൊക്കെയാണ് പ്രൊവൈഡ് ചെയ്യുന്നതെന്ന്. ഇവിടെ morning six to eight A M നിങ്ങൾക്ക് ഫിസിക്കൽ ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം nine thirty to ten thirty, eleven to one, three to five ഇത്രയും ഡ്യൂറേഷനിൽ നിങ്ങളുടെ റിട്ടൺ ക്ലാസ്സുകളായിരിക്കും നടക്കാൻ പോകുന്നത്. അതിനുശേഷം അതായത് ഈ ക്ലാസ്സുകളെല്ലാം കംപ്ലീറ്റ് ആയിട്ട് പിന്നെ റോൾ കോൾ ഉണ്ടായിരിക്കുന്നതാണ്. ആ റോൾ കോളിന് ശേഷം നിങ്ങൾക്ക് പിന്നെ വെയിറ്റ് ട്രെയിനിങ് സെഷനും ലഭിക്കുന്നതായിരിക്കും നമ്മുടെ അക്കാഡമിയിൽ നിന്ന് തന്നെ. പ്രോപ്പറായിട്ട് നിങ്ങളുടെ അത്ലറ്റിക് പെർഫോമൻസ് ഇംപ്രൂവ് ചെയ്യാനും നല്ല രീതിയിലൊരു ബോഡി കണ്ടീഷൻ മെയിൻറ്റെയിൻ ചെയ്യാനും വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മുടെ അക്കാഡമിയിൽ വെയിറ്റ് ട്രെയിനിങ് സെഷനും മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു ഡിഫൻസ് ജോബിന് തയ്യാറെടുക്കുമ്പോൾ ഡെഫിനറ്റ്ലി നമ്മൾ കാർഡിയോടൊപ്പം നമ്മൾ വെയിറ്റ് ട്രെയിനിങ് കൂടി ചെയ്തിരിക്കണം. എന്നാലേ നമുക്ക് നല്ല രീതിയിൽ എന്താണ് റിസൾട്ട് കിട്ടത്തുള്ളൂ. നിങ്ങൾ തന്നെ യൂട്യൂബിലും ഗൂഗിളിലൊക്കെ ഒന്ന് ചെക്ക് ചെയ്താൽ മതി. ഒരു അത്ലറ്റ്സിന് സ്പെഷ്യലി വെയിറ്റ് ട്രെയിനിങ്ങും വേണം, അതോടൊപ്പം തന്നെ കാർഡിയോ സെക്ഷനും വേണം, ബോഡി വെയിറ്റ് ട്രെയിനിങ് വേണം, പ്ലയോമെട്രിക് എക്സസൈസ് വേണം, ഇതെല്ലാം വേണം. ഈ ഫെസിലിറ്റീസ് എല്ലാം നമ്മുടെ അക്കാഡമിയിൽ നിന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ നമ്മുടെ ചാനലുമായിട്ട് കണക്ട് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റുന്നതായിരിക്കും ഈ കാര്യങ്ങളെല്ലാം. പെട്ടെന്ന് തന്നെ ഏതെങ്കിലും ഡിഫൻസ് ജോബിൽ കയറാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? ഒട്ടും പേടിക്കേണ്ട, ധൈര്യമായിട്ട് ബാഗും പാക്ക് ചെയ്ത് നിങ്ങൾക്ക് AnReN Defence Academy യിൽ വരാവുന്നതാണ്. ഏത് ഡിഫൻസ് ജോബിലേക്ക് തയ്യാറെടുക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിലും. ക്ലിയർ കുട്ടികളെ? ഫൈനലി പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഹോസ്റ്റൽ ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഇവിടെ നിന്ന് ഹോസ്റ്റൽ ഫെസിലിറ്റി നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഫൈനലി എനിക്ക് പറയാനുള്ളത് കുട്ടികളെ, കിട്ടുന്ന ചാൻസ് ഒട്ടും തന്നെ നിങ്ങൾ മിസ്സാക്കരുത്. അതായത് ഏതെങ്കിലും ഒരു ഡിഫൻസ് ജോബിനെ തയ്യാറെടുക്കുന്ന ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ പതിനേഴര വയസ്സ് മുതൽ ഇരുപതര വയസ്സ് വരെയാണ്. Only three to four years മാത്രമാണ് ലഭിക്കുന്നത്. ഇരുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എങ്ങും അപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് കിട്ടുന്ന ചാൻസ് മിസ്സാക്കാതെ നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുക. എവിടെയാണോ നിങ്ങളുടെ ഐ ഡിയിൽ നല്ല ഫിസിക്കൽ ക്ലാസ്സുകളും റിട്ടൺ ക്ലാസ്സുകളും ബാക്കിയെല്ലാം ലഭിക്കുന്നത്, അവിടെ നിങ്ങൾക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. ആർമി ആണെങ്കിലും നേവി ആണെങ്കിലും എയർഫോഴ്സ് ആണെങ്കിലും പാരാമിലിറ്ററി ആണെങ്കിലും വർഷത്തിൽ ഒരു ചാൻസാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നല്ല രീതിയിൽ ഗൈഡ് ലൈൻ നിങ്ങൾക്ക് ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ചാൻസിൽ തന്നെ നിങ്ങൾക്ക് ആ ഒരു ഡിഫൻസ് യൂണിഫോം കിട്ടുന്നതായിരിക്കും. ഫൈനലി ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് നമ്മുടെ ക്ലാസ്സുകളുടെ അപ്ഡേറ്റ്സ് ആണ്. നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ എസ് എസ് സിയുടെ ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഫൈനൽ റിവിഷൻ സ്റ്റാർട്ട് ആകാറായിട്ടുണ്ട്. ഇനിയും നിങ്ങളുടെ മുന്നിൽ ഒരു മാസമുണ്ട്. ഇപ്പോഴും നിങ്ങൾ നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇനിയും നിങ്ങൾക്ക് നല്ല രീതിയിൽ പഠിച്ചു പോകാൻ പറ്റുന്നതായിരിക്കും. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ എല്ലാ ഫെസിലിറ്റീസും നിങ്ങൾക്കിവിടെ ലഭിക്കുന്നതായിരിക്കും. കോഴ്സിന്റെ അപ്ഡേറ്റ് ഞാനിവിടെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഓഫ്ലൈൻ കോഴ്സിന്റെ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. സോ നെക്സ്റ്റ് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ Army G D tradesman technical N A office assistant എന്നീ ട്രേഡിലേക്കുള്ള ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ ക്ലാസ്സിൽ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ കോൺസ്റ്റബിൾ ഫയർമാന്റെ ഓൺലൈൻ ക്ലാസ്സുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ കോഴ്സിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ അക്കാഡമിയിൽ പ്രൊവൈഡ് ചെയ്യുന്ന കോഴ്സുകളെല്ലാം തന്നെ പ്രോപ്പർ സിസ്റ്റമാറ്റിക് ആയിട്ടാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സോ ഫൈനലി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എല്ലാ ദിവസവും അപ്ഡേറ്റ് ചെയ്യുന്ന ഇൻഫോർമേറ്റീവ് വീഡിയോസിന്റെ ലിങ്ക് ലഭിക്കണമെന്നുണ്ടെങ്കിലും പി വൈ ക്യു സെഷന്റെ ലിങ്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഒന്ന് ജോയിൻ ചെയ്യുക കുട്ടികളെ. എല്ലാ അപ്ഡേറ്റ്സും നിങ്ങൾക്ക് കറക്റ്റായിട്ട് ലഭിക്കുന്നതായിരിക്കും. ടി എ റാലിയുടെ ക്ലാസ്സുകളും ഇവിടെ അവൈലബിൾ ആണ്. ഇനി വളരെ കുറച്ച് ദിവസങ്ങൾ മാത്രമാണ് എക്സാമിനായിട്ടുള്ളത്. നിങ്ങൾ ഇതുവരെ എങ്ങും ജോയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നമ്മുടെ ടി എ ബാച്ചിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. എക്സാമിന് ഇനി വെറും ടെൻ ടു ഫിഫ്റ്റീൻ ഡേയ്സ് മാത്രമാണുള്ളത്. ഇപ്പോൾ നമ്മുടെ സെഷൻ എന്ന് പറഞ്ഞാൽ ടോട്ടലി നല്ലപോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് രാവിലെ മുതൽ വൈകിട്ട് വരെ ക്ലാസ്സുകളുണ്ട്. പി വൈ ക്യു സെഷനിൽ ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ട്സ് ഈ ഒരു ടി എ റാലിക്ക് തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് അവർക്കൂടി സജസ്റ്റ് ചെയ്യുക നമ്മുടെ അക്കാഡമിയിലെ ക്ലാസ്സുകൾ. അപ്പോൾ കുട്ടികളെ, രണ്ടായിരത്തി ഇരുപത്തിനാല് കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നിങ്ങളും ഇതുപോലെ ഒരു ഡിഫൻസ് യൂണിഫോം നേടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN Defence Academy യിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ഉടനെ തന്നെ കാണാം. Thank you so much. Jai Hind.